റഫ അതിർത്തിയിൽ ഈജിപ്ത് സൈനികനെ ഇസ്രായേൽ വെടിവെച്ചു കൊന്നു. വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ അതിന്റെ തുടർച്ചയായ രീതിയിൽ പ്രദേശത്ത് മുഴുവനും നടക്കുകയും ചെയ്തു. യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യമാണ് ഈജിപ്തും ഇസ്രായേലും തമ്മിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന് പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. എന്താണ് ഈജിപ്ത് ഇസ്രായേലും തമ്മിലുള്ള സംഘർഷാവസ്ഥയ്ക്ക് പുതിയ കാരണം എന്ന വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ഈജിപ്തിന്റെ തൊട്ട അതിർത്തി ഭാഗത്താണ് ഇസ്രായേൽ ഉള്ളത്. 967-ൽ ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിന് നേരിട്ട് നേതൃത്വം നൽകിയ രാജ്യമാണ് ഈജിപ്ത് എന്ന് പറയുന്നത്. 6 ദിന യുദ്ധം 967-ൽ ആരംഭിച്ചതിന് നേതൃത്വപരമായിരിക്കുന്ന പങ്ക് വഹിച്ച രാജ്യം എന്ന നിലക്ക് വലിയ ശത്രുതയായിരുന്നു പിൽക്കാലത്തൊക്കെ ഈജിപ്തും ഇസ്രായേലും തമ്മിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ഭരണാധികാരികളുടെ മാറ്റത്തിനനുസരിച്ച് ഈ വിഷയങ്ങളൊക്കെ ലഘൂകരിച്ചു. അതിർത്തിയിലെ സംഘർഷാവസ്ഥയും കാര്യങ്ങളും ഒഴിവാക്കാൻ വേണ്ടി കരാറുകളും ചർച്ചകളും ഉണ്ടായി. അങ്ങനെ വർഷങ്ങൾ നീണ്ടുനിന്ന ശ്രമത്തിന്റെ ഫലമായി ഈജിപ്തും ഇസ്രായേലും ഏറെക്കുറെ ഐക്യത്തോടു കൂടി നീങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. ഇസ്രായേലിനെ അംഗീകരിക്കുകയും നയതന്ത്ര ബന്ധം ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ ഇസ്രായേലിൽ ഈജിപ്തിന്റെ എംബസി തുറക്കുകയും ചെയ്തു. അറബ് രാജ്യങ്ങളിൽ ആദ്യമായിട്ടാണ് നയതന്ത്ര ബന്ധം ഉണ്ടാക്കാൻ ഈജിപ്ത് തയ്യാറെടുത്തത് എന്നൊരു പ്രത്യേകത 967-ലെ യുദ്ധത്തിന് ശേഷം ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് അവർക്കിടയിൽ വലിയ സംഘർഷാവസ്ഥ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിന്റെ ഭാഗമായി മധ്യഘട്ടത്തിൽ ഇസ്രായേൽ ആരോപിച്ച പ്രധാനമായിരിക്കുന്ന ഒരു ആരോപണം ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ ഈജിപ്തിലാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന തരത്തിലാണ്. റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അന്വേഷണങ്ങളും തുരങ്കങ്ങളുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പരിശോധനയും ഇസ്രായേൽ നടത്തിയിട്ടും ഇത് എങ്ങനെയെന്നോ എവിടെയെന്നോ കൃത്യമായി കാണാത്തതിന്റെ നീരസവും പ്രയാസവും യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട്. റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര കരാർ വ്യവസ്ഥ പ്രകാരം യഥാർത്ഥത്തിൽ ഇതിന്റെ പ്രദേശങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് ഈജിപ്ത് തന്നെയാണ്. ഈജിപ്താണ് അങ്ങനെ കൈകാര്യം ചെയ്ത് വന്നിരുന്നത്. യുദ്ധത്തോടനുബന്ധിച്ച് റഫ വളരെ നിർണായകമായിരിക്കുന്ന ഒരു പ്രദേശവും ഒരു അതിർത്തി ഭാഗവുമായി മാറിയതോടെ ഇസ്രായേൽ ഈജിപ്തിന്റെ നിയന്ത്രണത്തിലുള്ള റഫയുടെ പ്രദേശം പിടിച്ചെടുക്കുകയായിരുന്നു.
എന്നാൽ ഇതിന് അമേരിക്ക എതിർപ്പുണ്ടോ? അമേരിക്ക എതിർപ്പില്ല. ഒരു സംഘർഷാവസ്ഥയും ഒരു വിഷയം ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറല്ല എന്ന രീതിയിൽ ഈജിപ്തിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് സിസി ഇസ്രായേലുമായി ഈ യുദ്ധത്തിന് തയ്യാറായതുമില്ല. അതുകൊണ്ട് അവരുടെ നിയന്ത്രണത്തിലാണ് ഈ പ്രദേശങ്ങളൊക്കെ വരുന്നത്. 967-ന് ശേഷം 45-50 വർഷത്തോളം നീണ്ടുനിന്ന കാലയളവിൽ എവിടെയും ഒരു വിഷയപ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിലാണ് യഥാർത്ഥത്തിൽ ഈജിപ്ത് ഇസ്രായേലും തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ കൊണ്ടുവന്നത്. പിന്നീട് ചെറിയ മാറ്റങ്ങൾ ഉണ്ടായത് എവിടെയെന്ന് പറഞ്ഞാൽ, അൽഖ്വയ്ദ പെന്റഗൺ ആക്രമിച്ചതോടുകൂടി ലോകത്താകമാനമുള്ള രാജ്യങ്ങൾക്കിടയിൽ അമേരിക്കയുടെ സ്വാധീനവും അല്ലെങ്കിൽ അമേരിക്കയുടെ നിലപാടും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് രാഷ്ട്രീയമായിരിക്കുന്ന മാറ്റങ്ങളായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. അഫ്ഗാനിസ്ഥാനും ഇറാഖും ലിബിയയും സുഡാനും സിറിയയും ഈജിപ്തും അടങ്ങുന്ന 10ഓളം തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റ് പ്രഖ്യാപിച്ചുകൊണ്ട് ഓരോരോ രാജ്യത്തിലും ഭരണമാറ്റങ്ങൾ ഉണ്ടാവുകയോ രാജ്യം അട്ടിമറിക്കുകയോ അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള സംവിധാനത്തിലേക്ക് രാജ്യത്തെ മാറ്റിപ്പണിയുകയോ ചെയ്യുക എന്നുള്ളത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഉദ്ദേശ ലക്ഷ്യമായിരുന്നു. അത് ഓരോരോ രാജ്യങ്ങൾക്കിടയിലും അവരങ്ങനെ നടപ്പിലാക്കി കൊണ്ടുവന്നു. ഇറാനിലും കൊറിയയിലും എത്തിയ സമയത്ത് മാത്രമാണ് സ്റ്റോപ്പായത്. 8 രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കാനും പുതിയ ഭരണാധികാരികൾ കൊണ്ടുവരാനും അവർക്ക് സാധിച്ചു എന്നുള്ളത് ഉറപ്പാണ്. നമുക്ക് ഈ അഫ്ഗാനിസ്ഥാൻ എടുത്താൽ രണ്ടാമത് താലിബാൻ അവിടെ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും ആ പ്രതിസന്ധി ഘട്ടത്തിൽ താലിബാനെ പുറത്താക്കിക്കൊണ്ട് ഹമീദ് കർസായിയുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണ സംവിധാനം 10 വർഷത്തോളം അവിടെ ഭരിക്കാൻ വേണ്ടിയിട്ട് അവർ അമേരിക്ക സാഹചര്യം ഒരുക്കി കൊടുത്തു. ഇറാഖിലെ ഭരണമാറ്റം നമ്മൾ കണ്ടു, ലിബിയയിലത്തെ കണ്ടു, സുഡാനിലത്തെ കണ്ടു. സിറിയയിൽ ഭരണമാറ്റം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആഭ്യന്തരപരമായി ആ രാജ്യം തകർന്നിരിക്കുന്നു. ദരിദ്ര രാജ്യത്തിന്റെ ലിസ്റ്റിലേക്ക് ആ പേര് വന്നിരിക്കുന്നു. ആ രാജ്യത്തെ മറ്റു രാജ്യം ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ പറ്റാത്ത വിധം സൈനികപരമായിരിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തകർന്നിരിക്കുന്നു. ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഏകദേശം 8 പ്രാവശ്യമെങ്കിലും ഇസ്രായേൽ സിറിയ ആക്രമിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം പോലും ഒരു പടക്കം പോലും എടുത്തിട്ട് സിറിയ ഇസ്രായേൽ നേരെ എറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെ നമ്മൾ ഈജിപ്തിലേക്ക് വരുന്ന സമയത്ത് സദ്ദാം ഹുസൈന്റെ ആ ഭരണകാലം എന്ന് പറഞ്ഞാൽ ഈജിപ്തിൽ ഹുസ്നി മുബാറക് ഭരണം നടത്തി വന്ന കാലമാണ്. ഏകദേശം 38 വർഷത്തോളം, 35 വർഷത്തിലധികം ആ രാജ്യം ഭരിച്ചത് ഹുസ്നി മുബാറക്കായിരുന്നു. എതിരില്ലാത്ത നേതാവായിരുന്നു. ഇദ്ദേഹത്തെ ഭരണത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളത് തെമ്മാടി ലിസ്റ്റിന്റെ പെട്ട രാജ്യമായതുകൊണ്ട് അമേരിക്കയുടെ ആവശ്യമാണ്. വലിയ രീതിയിലുള്ള ശക്തിയുള്ള രാജ്യം എന്ന നിലക്ക്, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈനിക സംവിധാനമുള്ള മുസ്ലിം രാജ്യം എന്ന നിലക്കുമൊക്കെ അവരെ മാറ്റാൻ അത്ര എളുപ്പമല്ലാത്തത് കൊണ്ട് അമേരിക്ക ആ രാജ്യത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കി. ഒരു പരിധിവരെ തടുത്തു നിർത്താൻ വേണ്ടിയിട്ട് ഹുസ്നി മുബാറക്കിന് സാധിച്ചു. പിന്നീട് സൈനികരും പ്രക്ഷോഭകാരികളും നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന സാഹചര്യം വന്നപ്പോൾ സൈനികർ പ്രക്ഷോഭകാരികൾക്ക് നേരെ വെടിവെച്ചു, ഒരുപാട് പേർ മരണപ്പെട്ടു. പിന്നീട് സൈനികർക്ക് തന്നെ ഒരു ബോധോദയം ഉണ്ടായി. അവർ പറഞ്ഞു, തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാരെ അങ്ങനെ വെടിവെച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ താല്പര്യമില്ലാത്ത വിഷയമാണ്, ഞങ്ങൾ തയ്യാറല്ല എന്ന്. അതോടുകൂടി ഹുസ്നി മുബാറക്കും സൈന്യാധിപരുമായിട്ടുള്ള വിഷയങ്ങൾ വലിയ രീതിയിൽ സംഘർഷാവസ്ഥയിലെത്തി. ഒരു പരിധി കഴിഞ്ഞ സമയത്ത് ഹുസ്നി മുബാറക്കിനെ ഒഴിവാക്കിക്കൊണ്ട് സൈനികർ ഭരണം ഏറ്റെടുത്തു. അങ്ങനെ ഈജിപ്ത് ഭരണം അവരുടെ കൈവശത്തിലായി. പിന്നീട് അവരതിന് കുറെ ഭരിച്ചിരുന്നത്. അതിലൊക്കെ അമേരിക്കയുടെ വലിയ പങ്കാളിത്തമുണ്ട്, അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ പങ്കാളിത്തമുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും അവിടെ വിഷയങ്ങളുണ്ടായി. വിഷയമുണ്ടാവുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യപരമായ രീതിയിലുള്ള ഒരു ഭരണ സംവിധാനം ആ രാജ്യത്ത് വരണം എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരണങ്ങൾ നടത്തി. 5ഉം 10ഉം ലക്ഷം ആളുകളൊക്കെ ഓരോരോ പ്രദേശത്ത് ഒത്തുകൂടിക്കൊണ്ട് ഈ നിലപാട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവിടെ നിലനിൽക്കുക എന്ന് പറഞ്ഞ വലിയ വിഷയമായി. അങ്ങനെ പിന്നീട് ജനാധിപത്യപരമായിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വന്നു എന്നും ഇപ്പോഴത്തെ ഭരണാധികാരി സിസി അധികാരത്തിലെത്തി എന്നുള്ളതുമാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. സിസി എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഏജന്റ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അമേരിക്കയോട് വലിയ താല്പര്യമുള്ള, അല്ലെ അമേരിക്കയ്ക്ക് വലിയ വിശ്വാസമുള്ള വ്യക്തിയാണ്. ഇസ്രായേലും ഏറെക്കുറെ അങ്ങനെയാണ്. അതുകൊണ്ട് ഒരു ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട സംഘർഷാവസ്ഥ ഏത് തരത്തിലുണ്ടായാലും ഒരിക്കലും ഇസ്രായേലിനെയോ അമേരിക്കയോ തള്ളിപ്പറഞ്ഞുകൊണ്ട് വല്ലാതൊന്നും നിലപാട് സാധാരണഗതിയിൽ ഈജിപ്തിന്റെ പ്രസിഡന്റ് എടുക്കാറില്ല. രണ്ട് രീതിയിൽ ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി ഈജിപ്തിന് സാധിക്കുമായിരുന്നു. അതിർത്തി തുറന്നുകൊണ്ട് പലസ്തീനികൾക്ക് താൽക്കാലികപരമായിരിക്കുന്ന ഒരു സംരക്ഷണം അല്ലെങ്കിൽ സുരക്ഷിത ഭിത്തി ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു. അവരത് ചെയ്തിട്ടില്ല. കാരണം ആ ഒരു ഘട്ടം എത്തിയപ്പോൾക്ക് ഇസ്രായേലിന്റെ സൈനികർ അതിർത്തി പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത അതിർത്തിയുമായി ബന്ധപ്പെട്ട് ഒരു സംഘർഷാവസ്ഥ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞ് സമാധാനത്തിന്റെ വഴിയിലൂടെ ഈജിപ്ത് നീങ്ങി എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇസ്രായേൽ വളരെ കൃത്യം, വളരെ കൗശലക്കാരനായിരിക്കുന്ന കുറുക്കന്റെ ബുദ്ധിയും പ്രയോഗിച്ചു. ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് തന്നെ ഒരു ആഴ്ചയുടെ ഇടയിൽ ഈജിപ്തിന്റെ അകത്ത് മിസൈൽ ആക്രമണം നടത്തി വലിയൊരു സ്ഫോടനം ഇസ്രായേൽ നടത്തി. അതൊരു മുന്നറിയിപ്പായിട്ട് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തി. പറയുന്ന കാര്യം, ഏതെങ്കിലും തരത്തിൽ ഈജിപ്തിന്റെ അതിർത്തിയിൽ നിന്ന് ഇസ്രായേൽ നേരെ അക്രമം ഉണ്ടായാൽ ശക്തമായിരിക്കുന്ന അക്രമം നിങ്ങൾക്കെതിരെ ഉണ്ടാകും എന്നതിനൊരു മുന്നറിയിപ്പ്. വഴിതെറ്റിയാണ് മിസൈൽ വന്നത്, ഞങ്ങൾക്ക് മാർഗം തെറ്റി വീണുപോയതാണ് എന്നുള്ള ഒരു ക്ഷമാപണം ഇസ്രായേൽ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ ഈജിപ്ത് അതിന് മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. മറുപടി പറയാൻ മാത്രം അവർക്കൊരു പക്ഷേ അവരുമായി ഉടക്കാൻ താല്പര്യം ഉണ്ടാവില്ല എന്നതുകൊണ്ടായിരിക്കും. ഏതായിരുന്നാലും ആ സ്ഥിതി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ മാറി മാറി പിന്നീട് പാലസ്തീന് നേരെ, പാലസ്തീൻ എന്ന് പറയുന്ന സമയത്ത് ഗസ എന്ന് പറയുന്ന പ്രദേശം 967 ഈജിപ്തിന്റെ കയ്യിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്ത പ്രദേശമാണ്. അവിടെയാണ് ഇപ്പോൾ വിഷയങ്ങളും സംഘർഷാവസ്ഥകളൊക്കെ നിലനിൽക്കുന്നത്. അപ്പൊ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ 7000-ത്തോളം ട്രക്കുകൾ ഭക്ഷ്യധാന്യങ്ങളുമായി ഈജിപ്തിന്റെ ഭൂമിയിൽ ഇപ്പൊ നിലനിൽക്കുകയാണ്, റഫയുടെ അതിർത്തി കടന്നുകൊണ്ട് ഗസയിലേക്ക് പ്രവേശിക്കാൻ. ഈ വിഷയമായിട്ട് വല്ലാത്ത സ്ഥിതിയിലൊക്കെ വല്ലാത്ത സാഹചര്യങ്ങളിലൊക്കെ വിഷയം പ്രശ്നങ്ങളൊക്കെ ഇസ്രായേലുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. യുദ്ധ സമാന സാഹചര്യങ്ങൾ പോലും ഉണ്ടായ സ്ഥിതിവിശേഷവും വന്നു. അതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇപ്പോ സൈനികരും സൈനികരും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതിവിശേഷം വന്നു. വെടിവെപ്പ് നടന്നു. അങ്ങനെ ഈജിപ്തിന്റെ സൈനികർ കൊല്ലപ്പെട്ടു. നാലോളം സൈനികർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരം പുറത്തു വന്നു. ഇതോടുകൂടി ഒരു യുദ്ധമുഖത്തേക്ക് ഈജിപ്തിനെയും നയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും ഈ നിലവിലെ റഫയും ഗസയുമായിട്ടുള്ള വിഷയം സംഘർഷാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ മൂർധന്യാവസ്ഥയിലേക്ക് എത്തുകയാണെങ്കിൽ ഒരുപക്ഷെ ഈജിപ്തിന്റെ സൈനികരും ഇസ്രായേലിനെതിരെ നിലയുറപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാവുമെന്നും അമേരിക്കൻ ഇന്റലിജൻസ് തന്നെ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് അല്പമെങ്കിലും ഭരണാധികാരികൾ ഇസ്രായേൽ പക്ഷത്തോ അമേരിക്കൻ പക്ഷത്തോ ആണെങ്കിലും അവിടെയുള്ള ജനങ്ങളിൽ 95% പാലസ്തീനൊപ്പവും ഇസ്രായേലിനും ഈജിപ്തിനും എതിരാണ്. ഒരു ജനകീയ പ്രക്ഷോഭവും ജനകീയ വിപ്ലവവും ഇനിയും ഈജിപ്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുക എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ഭരണം തെറിച്ചു പോവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്രായേലിന്റെ ശക്തമായിരിക്കുന്ന നിലപാടിനെ പ്രതിരോധിക്കാനും അക്രമം നടത്തിക്കൊണ്ട് ഈജിപ്തിന്റെ സൈനികരെ കൊലപ്പെടുത്തിയതിന് ഒരുപക്ഷെ പ്രത്യാക്രമണം ഉണ്ടാവാനുള്ള സാധ്യതയും നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയാണ്. നിലവിലെ സംഘർഷാവസ്ഥ അതിരൂക്ഷമായി തുടരുന്ന സമയത്ത് ഈജിപ്തിന്റെ നയങ്ങളും നിലപാടുകളും അവരുടെ സൈനികരുടെ സമീപനങ്ങളും വളരെ നിർണായകമാണ് എന്ന് അന്താരാഷ്ട്ര മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു.